നമ്മളിപ്പോൾ ഉള്ളത് വൈപ്പിൻ ബീച്ചിലാണ്. അപ്പോൾ വൈപ്പിൻ ബീച്ചിൽ നിന്ന് നമ്മളിന്ന് ജങ്കാർ വഴി ഫോർട്ട് കൊച്ചിയിലേക്ക് പോകണേ. അപ്പോൾ നമ്മൾ മുമ്പ് ഈ ഒരു വൈപ്പിൻ ബീച്ചിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ഫോർട്ട് കൊച്ചിയിലേക്ക് നമുക്ക് ജങ്കാറിൽ പോയി നോക്കാം. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഈ കാണുന്ന ഒരു മുങ്ങിക്കപ്പലാണ്. ഇത് നമ്മുടെ ഷിപ്പ് യാർഡിൻ്റെ അങ്ങോട്ട് പോവാണ്. ഓപ്പോസിറ്റായിട്ട് നമ്മുടെ കോസ്റ്റ് ഗാർഡിൻ്റെ ഒരു കപ്പലും കൂടെ വരുന്നുണ്ട്. അപ്പോൾ ഇത് രണ്ട് അല്പം ദൂരെയുണ്ട്, പക്ഷെ കണ്ടു കഴിഞ്ഞാൽ നേർക്ക് നേർ വരുന്നതിനോട്ട് നല്ല അടിപൊളി ഒരു കാഴ്ചയാണ്. നമ്മൾ വെറും 3 രൂപയ്ക്കാണ് ഈ കാഴ്ചകൾ കാണുന്നതെന്ന് നിങ്ങൾ ഓർക്കണം. വൈപ്പിൻ ഐലൻഡിലാണ്. ഇവിടെ നിന്ന് നമ്മൾ ഫോർട്ട് കൊച്ചിക്ക് പോകാൻ തുടങ്ങുകയാണ്. നമ്മളിന്ന് റോറോ സർവീസ് ഉപയോഗിച്ചാണ് ഫോർട്ട് കൊച്ചിക്ക് പോകുന്നത്.
രണ്ട് ജങ്കാറുകളാണ് ഇവിടെ ഇങ്ങനെ സർവീസ് നടത്തുന്നത്. ഏകദേശം ഒരു 20 മിനിറ്റ് ഇടവിട്ട് സർവീസ് ഉണ്ട് ഫോർട്ട് കൊച്ചിയിലേക്ക്. ഒരെണ്ണം അങ്ങോട്ട് പോകുമ്പം ഒരെണ്ണം അവിടെ നിന്ന് ഇങ്ങോട്ട് വരും. അപ്പോൾ ടിക്കറ്റ് കൗണ്ടർ അവിടെയാണ്, അവിടെ നിന്ന് ടിക്കറ്റ് മേടിക്കണം. പണ്ട് വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഇതാണ് വൈപ്പിൻ മെട്രോ സ്റ്റേഷൻ.
ഇതിപ്പോൾ ഫോർട്ട് കൊച്ചിയിലേക്ക് ഒരു ജങ്കാർ പോവാണ്. ഇതേ സമയം അവിടെ നിന്ന് ഒരെണ്ണം തിരിച്ചു വരും. അപ്പം അതിലാണ് നമുക്ക് പോകേണ്ടത്. ഇതെനിക്ക് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ നിന്നതാണ്.
ഒരാൾക്ക് ഫോർട്ട് കൊച്ചിക്ക് പോകാനുള്ള ചാർജ് 3 രൂപയാണ്. ആൾക്ക് മാത്രമാണ്, വണ്ടിക്ക് പ്രത്യേകം കൊടുക്കണം. അപ്പം നമ്മൾ മാത്രം പോവുകയാണെങ്കിൽ 3 രൂപയാണ് ചാർജ്. ഇപ്പോൾ നമ്മുടെ വാട്ടർ മെട്രോ സ്റ്റേഷനിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഫോർട്ട് കൊച്ചിയിലേക്ക് വാട്ടർ മെട്രോയിലും പോവാം. വാട്ടർ മെട്രോയിൽ പോകുന്നതിൻ്റെ ഒരു വീഡിയോ നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ട്. ഇവിടുത്തെ ഒരു ടിക്കറ്റ് കൗണ്ടറാണ് ഈ കാണുന്നത്. നമുക്ക് പോകാനുള്ള ഫെറി സർവീസ് വരുന്നുണ്ട്, റോറോ സർവീസ് വരുന്നുണ്ട്. ഇതിൽ കയറിയാണ് നമുക്ക് ഫോർട്ട് കൊച്ചിയിലേക്ക് പോകേണ്ടത്.
ഇതിപ്പോൾ വന്ന ആൾക്കാരും വാഹനങ്ങളും ഒക്കെ ഇറക്കിക്കൊണ്ടിരിക്കുവാണ്. ഇത് ഫുള്ള് ഇറക്കി കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഇതിനുള്ളിലേക്ക് കയറാൻ വേണ്ടിയിട്ട്. ദിവസേന ഒരുപാട് ആൾക്കാർക്ക് ഉപകാരപ്പെടുന്ന അല്ലെങ്കിൽ ഉപയോഗിക്കുന്ന ഒരു സർവീസാണ് നമ്മുടെ Vypin Fort Kochi ferry service.
ഈ വണ്ടികളും ആൾക്കാരും എല്ലാം അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുവാണേ. ഇവരെല്ലാം കയറി കഴിഞ്ഞിട്ട് ഇനി ഇത് പോകത്തുള്ളേ.
ഇതിൽ കയറുന്ന ആൾക്കാർക്ക് രണ്ട് സൈഡിലായിട്ട് ഇരിക്കാൻ സീറ്റുകളൊക്കെ ഉണ്ട്. വാഹനങ്ങളൊക്കെ കയറി കഴിഞ്ഞാലും നമുക്ക് ഈ ഗ്യാപ്പിൽ വേണമെങ്കിൽ ഇന്നൊക്കെ സഞ്ചരിക്കാൻ സാധിക്കും. അതിൽ തന്നെ വാഹനങ്ങൾ വരുന്നവർ ഹാൻഡ് ബ്രേക്കൊക്കെ ഉപയോഗിച്ചിട്ടാണ് വാഹനങ്ങൾ ഇരിക്കുന്നത്. അവർക്ക് വേണമെങ്കിൽ പുറത്തൊക്കെ ഇറങ്ങിയിരിക്കാൻ സാധിക്കും.
നമ്മളപ്പം ഈ റോറോ സർവീസിന് ഉള്ളിൽ കയറിയിട്ടുണ്ട്. നമ്മളപ്പോൾ അവിടെ നിന്നാണ് ടിക്കറ്റ് എടുത്ത് കയറിയത്. ഇതിപ്പോൾ ഇതിൻ്റെ എഞ്ചിൻ്റെ ഒരു സൗണ്ട് കാരണം ഒന്നും പറഞ്ഞാൽ കേൾക്കുമെന്ന് എനിക്കറിയില്ല കേട്ടോ.
വാഹനങ്ങളൊക്കെ കയറി നിര നിരയായിട്ട് അവരിങ്ങനെ കൃത്യമായിട്ട് ബ്രേക്കൊക്കെ ഇട്ട് ഹാൻഡ് ബ്രേക്കൊക്കെ ഇട്ട് നിൽക്കുവാണേ. അപ്പോൾ നമ്മുടെ യാത്ര ഫെറി സർവീസിൽ നിന്ന് നമ്മൾ യാത്ര ആരംഭിക്കുകയാണ്. നമ്മളിപ്പോൾ യാത്ര വൈപ്പിൻ ബീച്ചിൽ നിന്ന് നമ്മൾ ഫോർട്ട് കൊച്ചിയിലേക്കാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ നമ്മുടെ വാട്ടർ മെട്രോയിൽ നിന്ന് നമ്മൾ ഹൈക്കോടതി ജംഗ്ഷനിൽ നിന്ന് ഫോർട്ട് കൊച്ചിയിലേക്കുള്ള യാത്രയുടെ വീഡിയോ നമ്മൾ ചെയ്തിരുന്നു. ആ വീഡിയോ കാണാത്തവർ ആ വീഡിയോയും കൂടെ ഒന്ന് കാണാൻ ശ്രമിക്കുക. നമ്മളതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഫോർട്ട് കൊച്ചി കാണാനുള്ള ഏറ്റവും എളുപ്പമുള്ള മാർഗ്ഗങ്ങളിലൊന്നാണ് നമ്മുടെ വാട്ടർ മെട്രോയും അതുപോലെ തന്നെ ഈ വൈപ്പിൻ ബീച്ചിൽ വന്നു കഴിഞ്ഞാൽ ഇവിടെ നിന്നുള്ള ഈ ഫെറി സർവീസും. അതിൽ ഈ ഒരു സർവീസിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് വാഹനങ്ങൾ, കാറാണെങ്കിലും ജീപ്പാണെങ്കിലും ബൈക്കാണെങ്കിലും എന്ത് വാഹനമാണെങ്കിലും നമുക്ക് ഈ ഫെറി സർവീസിൽ തന്നെ ആ ഫോർട്ട് കൊച്ചിയിലേക്ക് പോകാൻ സാധിക്കും. അത് കാരണം നമുക്ക് തോപ്പുംപടി വഴി കറങ്ങി പോകുന്നത് ഒഴിവാക്കാനും വളരെയേറെ സമയവും ലാഭിക്കും.
കൊച്ചിയിൽ ഒറ്റ ദിവസം കൊണ്ട് നമുക്ക് എന്തൊക്കെ കാണാൻ സാധിക്കുമെന്ന ഒരു വീഡിയോ നമ്മൾ പബ്ലിഷ് ചെയ്തിരുന്നു. അപ്പോൾ ആ വീഡിയോയുടെ ലിങ്ക് കൂടെ ഞാൻ ഇട്ടേക്കാം. അതിൽ നമ്മളുടെ ഈ ഒരു റോറോ സർവീസിനെ പറ്റി പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വിശദമായിട്ട് ഒരു ദിവസം കൊണ്ട് എങ്ങനെ ചിലവഴിക്കാം എന്നുള്ളതിനൊരു ഐഡിയ കിട്ടും. അപ്പോൾ നമ്മൾ യാത്ര ആരംഭിച്ചിരിക്കുകയാണ്. അപ്പോൾ ഞാൻ പണ്ടിവിടെ ചിന്തിച്ചിട്ടുണ്ട്, എന്തുകൊണ്ടാണ് ഇവിടെ ഒരു പാലം പണിത് കഴിഞ്ഞാൽ ഈ ഒരു പ്രശ്നം പരിഹരിക്കാൻ പറ്റുമല്ലോ എന്ന് ഞാനും ചിന്തിച്ചിട്ടുണ്ട്. നമുക്കറിയാം, എറണാകുളം എന്ന് പറയുന്ന നിരവധി വൈപ്പിന്, ഇതുപോലെ തന്നെ മുനമ്പ്, കുറേയേറെ വല്ലാർപാടം, ഇങ്ങനെ കുറേയേറെ ഐലൻഡുകൾ ഉള്ള ഒരു സ്ഥലം കൂടിയാണ്. അപ്പോൾ ഇവിടെ നിന്ന് ഓപ്പോസിറ്റാണ് നമുക്ക് പോകേണ്ടത്. അപ്പോൾ ഇതിലേക്കൂടെ കപ്പലുകൾ പോകുന്നത് കൊണ്ട് തന്നെ ഇവിടെ ഒരു പാലം പണിയുക എന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഈ കാണുന്നത് അവിടെ ഫോർട്ട് കൊച്ചിയിൽ നിന്ന് തിരിച്ച് വൈപ്പിനിലേക്ക് വരുന്ന ഫെറി സർവീസാണ്. അതിൽ നമുക്ക് വാഹനങ്ങളും അതുപോലെ തന്നെ ആൾക്കാരെയും ഒക്കെ കാണുവാൻ സാധിക്കും. വളരെയേറെ തുച്ഛമായിട്ട് ഒരു സർവീസാണ് ഇത്. ഈ ഒരു ഫെറി സർവീസ് നമ്മുടെ ഓപ്പോസിറ്റ് കാണുന്ന ഫോർട്ട് കൊച്ചിയിലേക്ക് അടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഇത് ആരംഭത്തിലും, അതായത് സ്റ്റാർട്ട് ചെയ്യുമ്പോഴും അതുപോലെ തന്നെ രണ്ടാമത് കൊണ്ട് സ്റ്റോപ്പ് ചെയ്യുന്ന സമയത്തും അത്യാവശ്യം ഒരു കുലുക്കമുണ്ട്. ബാക്കി സമയങ്ങളിൽ ഈ എരപ്പല്ലാതെ, വാഹനത്തിൻ്റെ എരപ്പല്ലാതെ വേറൊന്നുമില്ല. നല്ല സൂപ്പർ ഒരു യാത്രയാണ്. നമുക്കൊരു കായലിലെ മനോഹരമായ കാഴ്ചകൾ കാണാൻ സാധിക്കും, ഷിപ്പുകൾ കാണാൻ സാധിക്കും, ബോട്ടുകൾ കാണാൻ സാധിക്കും, ഇല്ല ഫിഷർമാൻ അതുപോലെ ഫിഷിംഗ് ബോട്ടുകൾ കാണുവാൻ സാധിക്കും. ചില സമയങ്ങളിലൊക്കെ നമുക്ക് മുങ്ങിക്കപ്പലുകളും അതുപോലെ തന്നെ നമ്മുടെ കോസ്റ്റ് ഗാർഡിൻ്റെ കപ്പലുകളും നേവിയുടെ പല പല കപ്പലുകളും അങ്ങനെ പല കാര്യങ്ങളും നമുക്കൊരു യാത്രയിൽ കാണുവാൻ സാധിക്കും. നമ്മൾ ഈ ഓപ്പോസിറ്റ് കാണുന്നത് ഫോർട്ട് കൊച്ചി വാട്ടർ മെട്രോ സ്റ്റേഷനാണ്. തൊട്ടപ്പുറത്തായിട്ട് ചീന വലകൾ കാണുവാൻ സാധിക്കും. അപ്പോൾ ഇനി നമുക്ക് നേരെ ഫോർട്ട് കൊച്ചിയിൽ ചെന്ന് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് അവിടുത്തെ കുറച്ച് കാഴ്ചകൾ പകർത്തണം. ഈ ഒരു ഫെറി സർവീസിൻ്റെ ഒരു ഗുണമെന്ന് പറഞ്ഞാൽ ഇങ്ങനെ അടച്ചു കെട്ടി വെക്കാത്തത് കൊണ്ട് നമുക്ക് നല്ലപോലെ കാഴ്ചകൾ കാണുവാൻ സാധിക്കും. മാക്സിമം ഒരു 10 മിനിറ്റൊക്കെ എടുക്കത്തുള്ളൂ. മറ്റൊരു ഗുണമെന്ന് പറയുന്നത് ഇതിന് ചീപ്പ് റേറ്റാണ്. 3 രൂപയ്ക്കാണ് ഈ ഒരു കാഴ്ചകൾ നമ്മൾ കാണുന്നത്. നമ്മളപ്പോൾ ഇങ്ങേക്കരെ വന്നപ്പോൾ കാണുന്ന ഒരു കാഴ്ചയാണ്. ഞാൻ നോക്കിയപ്പോൾ കറുത്ത എന്തോ ഒരു സംഭവം ഇങ്ങനെ വെള്ളത്തിന് മുകളിൽ ഇങ്ങനെ പൊങ്ങിക്കിടക്കുന്നു. ഞാൻ നോക്കിയപ്പോൾ ഒരു മുങ്ങിക്കപ്പലാണ്. അതിങ്ങനെ നമ്മുടെ കൊച്ചിൻ ഷിപ്പ് യാർഡിൻ്റെ ഭാഗത്തേക്ക് പോയിക്കൊണ്ടിരിക്കുവാണേ. മുമ്പ് അതിൽ ഇത്രയും കാണുന്നില്ലായിരുന്നു, ചെറുതായിട്ട് മുകളിലോട്ട് കാണുന്നില്ലായിരുന്നു. ഇപ്പം അല്പം കൂടെ പൊങ്ങിയിട്ടുണ്ട്. ഇതിങ്ങനെ നമ്മൾ ഷിപ്പ് യാർഡിൻ്റെ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുവാണേ.
അങ്ങ് ദൂരെയായിട്ട് കോസ്റ്റ് ഗാർഡിൻ്റെ ഒരു ഷിപ്പ് നമുക്ക് കാണുവാൻ സാധിക്കും. നമ്മളിപ്പോൾ ഓപ്പോസിറ്റ് കരയിൽ എത്തിയിട്ടുണ്ട്, ഫോർട്ട് കൊച്ചിയിൽ എത്തിയിട്ടുണ്ട്. ആ കാണുന്നതാണ് നമ്മൾ മുമ്പേ കണ്ട അന്തർവാഹിനി. അതെങ്ങനെ നമ്മുടെ തുറമുഖത്തിന് അടുത്തായിട്ടുണ്ട്. തൊട്ടപ്പുറത്ത് തന്നെ കോസ്റ്റ് ഗാർഡിൻ്റെ ബോട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. ഇന്ത്യൻ കോസ്റ്റ് ഗാർഡും അന്തർവാഹിനിയും മുഖാമുഖം വന്നിരിക്കുന്ന സംഗമിക്കുന്ന ഒരു മനോഹരമായ ഒരു കാഴ്ചയാണ്. എന്ത് ഭംഗിയല്ലേ ഒരു കണക്കിന് കാണാൻ വേണ്ടിയിട്ട്. ഇതേ നമ്മുടെ വാട്ടർ മെട്രോ പോകുന്നു, ബോട്ടുകളൊക്കെ ഒരുപാട് സർവീസ് നടത്തുന്നുണ്ട്. നമ്മുടെ റോറോ സർവീസ് അപ്പുറത്തൂടെ പോകുന്നുണ്ട്. കോസ്റ്റ് ഗാർഡിൻ്റെ ഷിപ്പ് ഇവിടെ ഉണ്ട്. തൊട്ടപ്പുറത്ത് നമ്മൾ മുമ്പേ കണ്ട അന്തർവാഹിനി നമ്മുടെ കൊച്ചി തുറമുഖവും കപ്പൽശാലയുമാണ് കാണുന്നത്. വല്ലാർപാടം നമുക്ക് തൊട്ടിപ്പുറത്ത് കാണുവാൻ സാധിക്കും. ഇവിടെയാണ് നമ്മുടെ റോറോ സർവീസ് ഫോർട്ട് കൊച്ചിയിലൊക്കെ വരുന്നത് അവസാനിക്കുന്നത്. ഇവിടെയാണ് സ്റ്റോപ്പ്.
നമ്മളിനി തിരികെ വൈപ്പിനിലേക്ക് യാത്ര പോവുകയാണേ. ഇപ്പോൾ വണ്ടികളൊക്കെ ഇതുപോലെ വീണ്ടും ഈ ഒരു ഫെറി സർവീസിൽ കയറ്റി നിർത്തിയിട്ടുണ്ട്. ഇനി ആൾക്കാർ കയറണം. ഫുള്ളായി കഴിയുമ്പം ഇവിടെ നിന്ന് തിരിച്ച് വൈപ്പിനിലേക്ക് യാത്ര തുടരും. ഇപ്പം നമ്മൾ വീണ്ടും ദേ യാത്ര ആരംഭിച്ചിരിക്കുകയാണ്. ഇപ്പം നമുക്ക് ചെറിയ ചെറിയ കപ്പലുകൾ കാണുവാൻ സാധിക്കും. ഈ കാണുന്ന ഷിപ്പ് ഒരു ഡ്രഡ്ജിങ് ഷിപ്പാണ്. നമുക്കറിയാം, നമ്മുടെ കൊച്ചി കണ്ടെയ്നർ ടെർമിനലിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഈ അടിത്തട്ടിലുള്ള ചളി നീക്കം ചെയ്യേണ്ടതുണ്ട്. അപ്പം അങ്ങനെയാണ് ഇവിടുത്തെ ആഴം നിലനിർത്തുന്നത്. എന്നാൽ വിഴിഞ്ഞത്തിന് ആ ഒരു പ്രശ്നമില്ല എന്നെനിക്ക് തോന്നുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കൊണ്ടുവരുന്ന ഒരു ഷിപ്പാണ് ഈ ഒരു ഡ്രഡ്ജിങ് ഷിപ്പ്. ഇതിനുള്ള ചളിയൊക്കെ മണ്ണൊക്കെ മാറ്റാൻ വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ഒരു വീഡിയോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നല്ല അടിപൊളി കാഴ്ചകളുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.